Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഇറാൻ അവയവക്കടത്ത് കേസിൽ മലയാളികളെ അവയവദാതാക്കളും സ്വീകർത്താക്കളുമാക്കരുതെന്ന് മുഖ്യപ്രതി മധു സംഘാംഗങ്ങളോട് നിർദ്ദേശിച്ചിരുന്നതായി പിടിയിലായ പ്രതികളുടെ വെളിപ്പെടുത്തൽ. മലയാളികൾ ഉൾപ്പെട്ടാൽ വിവരം പുറത്തുവരുമെന്നും വിവാദമാകുമെന്നും മധുവിന് ബോധ്യമുണ്ടായിരുന്നുവെന്ന് പോലീസ്.
അവയവക്കടത്തിൽ സ്വീകർത്താക്കളെല്ലാം ഉത്തരേന്ത്യക്കാരായിരുന്നു. 20 ദാതാക്കളെ കണ്ടെത്തിയതിൽ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്ത പാലക്കാട് സ്വദേശി ഷമീർ മാത്രമാണ് സംഘത്തിന്റെ വലയിലായ മലയാളി. ഷമീർ പാലക്കാടുകാരനാണെങ്കിലും വർഷങ്ങളായി പൊള്ളാച്ചി, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലായിരുന്നു താമസം. 6 വർഷം മുൻപ് മലേഷ്യയിലും കോയമ്പത്തൂരിൽ കുറച്ചുനാളും ജോലി ചെയ്തു. പാലക്കാടുമായി കാര്യമായി ബന്ധമില്ലാത്തതിനാലാണ് ഷമീറിനെ ദാതാവാക്കാൻ തീരുമാനിച്ചത്. വിജയവാഡ സ്വദേശി പ്രതാപനാണ് ഷമീറുമായി ബന്ധപ്പെട്ടത്. ഇറാനിലെത്തി ഷമീർ വൃക്ക നൽകി നാട്ടിലേക്ക് മടങ്ങും മുൻപ് തന്നെ സംഘത്തിലെ തൃശൂർ സ്വദേശി സാബിത്ത് ആലുവ റൂറൽ പോലീസിന്റെ പിടിയിലായിരുന്നു. സാബിത്തിന്റെ വിദേശയാത്രകളിലെ സംശയമാണ് പോലീസിന്റെ അന്വേഷണം സംഘത്തിലേക്ക് നീങ്ങിയത്. ഇതോടെ സംഭവം പുറംലോകമറിഞ്ഞു. അതിനിടെ അവയവദാനം ചെയ്തവരുടെയും സ്വീകർത്താക്കളുടെയും മൊഴിയെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് ഉടൻ പുറപ്പെടും. കേസിൽ നേരത്തെ പിടിയിലായ വിജയവാഡ സ്വദേശി ബെല്ലംകൊണ്ട രാമപ്രസാദ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദാതാക്കളെയും സ്വീകർത്താക്കളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.